ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു കാറിൽ വന്ന് ഇറങ്ങുകയാണ്. ആ സമയത്ത് പുറത്തേക്ക് ആംബുലൻസിലേക്ക് ഒരു ഡെഡ് ബോഡി കയറ്റുന്നത് കാണുന്നുണ്ട്. സരയുവിന് സന്തോഷമാവുകയാണ്. അത് താര തന്നെയാണെന്ന് അവൾ അങ്ങനെ ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ നിൽക്കുന്ന രണ്ട് പെണ്ണുങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടാവും. അവരോട് ചോദിക്കുന്നുണ്ട്, ആരാ മരിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയാണ്, താര എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് എന്ന് പറയുന്നതോടുകൂടി സരയുവിന്റെ സന്തോഷം ഇരട്ടിയാവുകയാണ്. അങ്ങനെ സരയു വേഗം അകത്തേക്ക്, അതായത് ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. വലിയ സന്തോഷത്തോടു കൂടി തന്നെ പെട്ടെന്നായ ഒരു കാഴ്ച കണ്ട് അവൾ ഞെട്ടിപ്പോവുകയാണ്. താര ഇങ്ങനെ പതുക്കെ പതുക്കെ വരികയാണ്. നമ്മുടെ കല്യാണി പിടിച്ചുകൊണ്ട് താര ഇങ്ങനെ നടത്തുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. അപ്പൊ അത് കണ്ടിട്ട് കല്യാണി നമ്മുടെ സരയു ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ സരയു അവരുടെ അരികിലേക്ക് വരുന്നുണ്ട്. കല്യാണിയും അവരെ കാണുകയാണ്. അപ്പോൾ അരികിൽ വന്ന് നിന്നിട്ട് താര ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട്, ഇങ്ങനെ കണ്ണു തുറപ്പിച്ച് നോക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കല്യാണി ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇങ്ങനെ നോക്കുന്നത്? നിന്റെ അമ്മ മരിച്ചു എന്ന് വിചാരിച്ചിട്ടല്ലേ നീ ഇങ്ങോട്ട് ഓടി വന്നത് എന്ന് ചോദിക്കണ സമയത്ത്, എൻ്റെ അമ്മ മരിക്ക്, എൻ്റെ അമ്മ ജീവനോട് കൂടി തന്നെ എൻ്റെ വീട്ടിലുണ്ട് എന്ന് ഇങ്ങനെ സരയു പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന, അതെ നീ ഇവിടെ കൊല്ലാൻ ആളെ ഏർപ്പാടാക്കിയതും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് പറയുന്നത്, നീയൊക്കെ ഒരു മനുഷ്യ സ്ത്രീയാണോടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, നീ കൊല്ലാൻ ഏൽപ്പിച്ച ആളുണ്ടല്ലോ, അവനിപ്പോ റൂം നമ്പർ 9 കിടക്കുന്നുണ്ട്, വേണമെങ്കിൽ പോയി കാണടി എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും നമ്മുടെ കല്യാണി പതുക്കെ പതുക്കെ അവിടെ താരയെയും കൊണ്ട് പോവുകയാണ്. അപ്പൊ സരയു ആകെ അടി കിട്ടിയ പോലെ നിൽക്കുകയാണ്. വേഗം തന്നെ പിന്നെ വിക്രത്തിനെയാണ് കാണിക്കുന്നത്. വിക്രാണെങ്കിൽ റൂമിൽ നല്ല വേദനയൊക്കെ കിട്ടി അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ബെല്ലടിക്കണ ഒച്ച കേൾക്കുമ്പോൾ, റൂമിന്റെ ബെല്ലടിക്കണ ഒച്ച കേൾക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അയ്യോ അതാരാണാവോ, അവനിനി വീണ്ടും വന്നോ എന്നിങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും സരയു അവിടേക്ക് വാതിൽ തുറന്ന് വരികയാണ്. ആ സരയു ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെ, നീ എന്തുട്ടാടാ ചെയ്തത് എന്ന് ചോദിക്കുന്ന സമയത്ത്, ഒന്നും പറയണ്ട, നീ എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ട, കാരണം ഞാൻ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. ഇവിടുത്തെ ഒരു മെയിൽ നേഴ്സിൻ്റെ യൂണിഫോം എടുത്തിട്ടിട്ട് ഞാൻ താരയുടെ മുറിയിലേക്ക് ചെന്നു. അവിടെ എത്തിയ അവിടെ താര ഇങ്ങനെ മൂടി പുതച്ച് കിടക്കുന്നു, അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു തലയണയെടുത്ത് അവളുടെ മുഖത്തേക്ക് ഇങ്ങനെ അമർത്തുന്ന സമയത്ത് എന്നെ ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. അവിടെ കിടന്നിരുന്നത് താരയല്ല, അത് കിരണായിരുന്നു എന്ന് പറയുന്നുണ്ട്. കിരണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതെ, അങ്ങനെയാണ് സംഭവിച്ചത്. പിന്നെ എനിക്ക് കിട്ടിയതൊന്നും പറയണ്ട, പിന്നെ അവൻ എന്നെ തല്ലിച്ചതയ്ക്കുകയായിരുന്നു ചെയ്തത് എന്നിങ്ങനെ വിക്രം പറയുന്ന സമയത്ത് അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുന്നുണ്ട് സരയു. അതൊന്നും എനിക്കറിയില്ല, നമ്മൾക്ക് ഇടയിൽ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ചോർത്തി കൊടുക്കാൻ ആരോ അവർക്കിടയിൽ ഒരു ചാരന്മാരുണ്ട്, ചാരനുണ്ട് എന്നിങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് അതൊന്നുമല്ലടാ, ചാരന്റെ ഒന്നല്ല, കാരണം നമ്മൾ രണ്ടുപേരും ഇപ്പോൾ അടുപ്പത്തിലാണെന്നും അതുപോലെ തന്നെ നമുക്ക് രണ്ടുപേർക്കും പകയുണ്ടെന്നൊക്കെ അവർക്കറിയാലോ. അപ്പൊ അവർ ഊഹിച്ചിട്ടുണ്ടാകും, അതുകൊണ്ട് ആ സ്ത്രീയെ മറ്റൊരു റൂമിലേക്ക് മാറ്റിയതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നീ അവളെ തീർത്തിരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എനിക്കൊരു ശത്രുതയും ഇല്ലാത്ത ഒരു സ്ത്രീയെയാണ് നീ എന്നോട് തീർക്കാൻ പറയുന്നത്, അത് ഞാൻ ചെയ്തിരിക്കും. നിന്നെക്കൊണ്ട് പിന്നെ പറ്റില്ലെങ്കിൽ എന്നാ പറ്റില്ല എന്ന് പറഞ്ഞൂടെ കിരണൊക്കെ തീർക്കാനായിട്ട് എന്ന് ചോദിക്കുമ്പോൾ നീ എന്തായി അറിഞ്ഞിട്ട സരയു പറയുന്നത്? എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. എനിക്കിപ്പോൾ എന്തായാലും അവരോടുള്ള കൈ കൂടി വന്നിട്ടുണ്ട്, അതെന്തായാലും ഞാൻ അവരോട് തീർക്കുക തന്നെ ചെയ്യും, നീ വിഷമിക്കണ്ട. ഒരു ദേഷ്യവുമില്ലാത്ത ആ സ്ത്രീയെ ഞാൻ തീർക്കാൻ നോക്കിയില്ല, പിന്നെ എന്നെ ഇത്രയും ദ്രോഹിച്ച അവനൊക്കെ ഞാൻ വെറുതെ വിടോ? ഉറപ്പായിട്ടും ഞാൻ അവരെ തീർത്തിരിക്കും, നീ സമാധാനപ്പെടു സരയു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കാദംബരിയെ പ്രസവവേദന എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പൊ കാദംബരി വാവിട്ട് കരയുന്നുണ്ട്, വയറിങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട്. നഴ്സുമാരും അതുപോലെ തന്നെ രതീഷും കൂടെയുണ്ട്. അങ്ങനെ ICUയിലേക്ക് കയറ്റണം, ലാബ് റൂമിലേക്ക് കയറ്റുന്നതിന് തൊട്ട് മുൻപായിട്ട് അവിടെ ഇങ്ങനെ നിർത്തുന്നുണ്ട്. അപ്പോൾ കാദംബരി പറയാണ്, രതിയേട്ടാ എനിക്ക് നല്ല വേദനയുണ്ട് രതിയേട്ടാ, അപ്പൊ സാരല്ല എന്നിങ്ങനെ രതീഷ് സമാധാനിപ്പിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ പെട്ടെന്ന് അവളെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. രതീഷ് ആണെങ്കിൽ ടെൻഷൻ അടിച്ച് അങ്ങനെ ആ ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ അങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് താരയുടെ അരികിൽ കല്യാണി നിൽക്കുകയാണ്. അങ്ങനെ കല്യാണി പറയുന്നുണ്ട്, എന്തായാലും അല്ല, കല്യാണി ആണെങ്കിൽ ഒരു മെഡിസിൻ എടുത്തിട്ട് താരയ്ക്ക് ഇങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് പുറത്ത് ബെല്ലടിക്കണ ഒച്ച കേൾക്കുന്നത്. ഇതാരാണ് ഈ സമയത്ത് എന്ന് കല്യാണി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ രതീഷാണ്. അപ്പോൾ രതീഷേട്ടനോ എന്ന് ചോദിച്ചിട്ട് വായോ എന്ന് പറയാണ് കല്യാണി. അപ്പോൾ കാദംബരിയെ പ്രസവവേദന വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് പെട്ടെന്ന് തന്നെ ഡെലിവറി നടക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആണോ? ആ എന്തായാലും ഡേറ്റ് ആയിരിക്കായിരുന്നല്ലോ എന്നിങ്ങനെ കല്യാണി പറയുന്നുണ്ട്. ആന്റിക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ് രതീഷ്. ആ സമയത്ത് ആന്റിക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആന്റിയുടെ അരികിൽ നിന്ന് മാറാൻ പറ്റാത്തൊരവസ്ഥയാണ്. കൊലയാളികൾ രണ്ടുപേരാണ് നടക്കുന്നത്. ആന്റിയുടെ മകള് സരയും പിന്നെ അവൻ ആ വിക്രവുമാണ് നടക്കുന്നത്. അവരൊക്കെ തീയിട്ട് കത്തിക്കേണ്ട സമയം കഴിഞ്ഞു എന്നിങ്ങനെ രതീഷ് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ എന്തായാലും അങ്ങോട്ട് പോകട്ടെ, ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ ഞാനുണ്ടായിരിക്കും എന്ന് പറയാണ്. രതീഷേട്ടൻ പൊക്കോ, ഞാൻ എന്തായാലും അങ്ങോട്ട് എത്തിക്കോളാം എന്ന് കല്യാണി മറുപടി പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, രതീഷേട്ടൻ പേടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിച്ച് വിടുന്നുണ്ട്. അങ്ങനെ രതീഷ് അവിടെ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ അമ്മൂമ്മ ഭാനുമതി അമ്മ തേണ്ടി തിരിഞ്ഞ് കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കി ഒരു ശരിക്കും ഒരു ഭിക്ഷക്കാരിയുടെ ഒരു വേഷം തന്നെ എന്ന് പറയാം, ആ ഒരു രൂപത്തിലാണ് വന്ന് വരുന്നത്. അങ്ങനെ രതീഷ് അവിടെ ഇരിക്കുമ്പോൾ അകലെ നിന്ന് തന്നെ അമ്മൂമ്മയ്ക്ക് കാണുന്നുണ്ട്. അപ്പോൾ രതീഷല്ലേ അതിങ്ങനെയെന്ന് മനസ്സിലിങ്ങനെ കരുതിയിട്ട് വേഗം ചെന്നിട്ട്, മോനെ രതീഷേ നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ നിങ്ങളോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അത് കാദംബരിക്ക് വയറുവേദന വന്നിട്ട് പ്രസവവേദന വന്നിട്ട് വന്നതാണെന്ന് പറയുന്നുണ്ട്. ഓ എന്തായാലും നന്നായി, ആൺകുട്ടിയാവുള്ളൂ എന്നിങ്ങനെ പറയാണ്. ഇത് തല വെറുതെ നിങ്ങൾ ഓരോന്ന് പറഞ്ഞു, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നിങ്ങൾക്ക് എന്താ തന്നെയല്ല, ആൺകുട്ടീനെ കൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ എന്താ കാര്യമുള്ളത് എന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ ഒരു മോൻ ഇവിടെ ഹോസ്പിറ്റലിലുണ്ടല്ലോ. അതേ മോനെ, ഞാനിപ്പോ എല്ലായിടത്തും അലഞ്ഞു തിരിഞ്ഞ് ഓരോന്നൊക്കെ പൈസ സമ്പാദിച്ച്, അതായത് തെണ്ടി തിരിഞ്ഞ് കിട്ടുന്ന കാശ് കൊണ്ടാണ് ഇവിടുത്തെ ബില്ലൊക്കെ ഞാൻ അടയ്ക്കുന്നതെന്ന് പറയുമ്പോൾ ആ എന്തേ നിങ്ങൾക്കൊരു ആൺകുഞ്ഞാണെന്നല്ലേ പറഞ്ഞത്, നിങ്ങൾക്കൊരു ആൺകുട്ടി ഉണ്ടായിട്ട് എന്തേ അവരെയൊക്കെ അവനെന്ത് നിങ്ങൾക്കൊന്നും തന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ശവത്തി കുത്തല്ലേ മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ പറയാണ്, എന്തായാലും നിങ്ങൾ ആദ്യ ഭാര്യയെ വീണ്ടും കല്യാണം കഴിക്കാൻ നോക്കിയതല്ലേ നിങ്ങളുടെ മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അതിന് ആദ്യ ഭാര്യയാണ് അതെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ, എന്നാലേ ഞങ്ങൾക്ക് അതെല്ലാതും അറിയായിരുന്നു, എല്ലാതും അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ കളിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മൂമ്മ രതീഷിനെ മനസ്സിലിങ്ങനെ പ്രാവുകയാണ്. ഓ ഇവ മുടിഞ്ഞു പോകുള്ളൂ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പ്രാവിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇപ്പോ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടു കഴിഞ്ഞ് എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയില്ല മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ അവസ്ഥ വരുത്തി വെച്ച് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ രാജാക്കന്മാരെ പോലെ നല്ല സുഖത്തിലും നല്ല സൗകര്യത്തിലൊക്കെ ഇല്ലേ ആ സോണിയുടെ വീട്ടിൽ നിങ്ങൾ കഴിഞ്ഞിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കൂടി, എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ. ഇനി നിങ്ങൾ അനുഭവിക്കും. എന്നിട്ട് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് കാട്ടിക്കൂട്ടിയത്, ഇനി നിങ്ങൾ അനുഭവിക്കും. പിന്നെ ഞാനും ഇതിനു മുൻപ് കുറെ കൊള്ളരുതായ്മയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് എൻ്റെ ഇലക്ട്രിസിറ്റിയിൽ ജോലിയൊക്കെ പോയി കിട്ടിയത്. അതിനുശേഷം എന്നെയും കാദംബരിക്കൊക്കെ ജോലി തന്നത് കല്യാണിയാണ്. അങ്ങനെ അവരുടെ ചെലവിലാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് സുഖസുന്ദരമായ ജീവിതമാണ്, നല്ലൊരു വീടുണ്ട്, അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് അവർ ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടു. നിങ്ങൾ ഇനിയിപ്പം മനസ്സ് മാറ്റിയിട്ടും വലിയ കാര്യമുണ്ടെന്നൊന്നും തോന്നുന്നില്ല. പെൺമക്കളെ നിങ്ങളെപ്പോഴും തള്ളിക്കളഞ്ഞതല്ലേ, മോനെയല്ലേ അടക്കി പിടിച്ചിരുന്നത് ആൺമക്കളെ, അതുകൊണ്ട് അവൻ്റെ അരികിലേക്ക് തന്നെ ചെല്ലി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് എന്തായാലും മോനൊരു കാര്യം ചെയ്യേ, പ്രസവിച്ച് കഴിഞ്ഞാൽ എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം എന്ന് അമ്മൂമ്മ പറയുമ്പോൾ, ഓ വേണമെന്നില്ല, നിങ്ങളിവിടെ ഉള്ളത് എനിക്കൊരു അപശകുനാണെന്ന് പറയുന്നുണ്ട്. അപ്പം അത് കുഴപ്പമില്ല, എന്നാലും ഞാൻ വരാം എന്നിങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും അമ്മൂമ്മ അവിടെ നിന്നും വേഗം പ്രകാശൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ രതീഷ് അവിടെ തന്നെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ പ്രകാശിന്റെ മുറിയിൽ ചെന്നിട്ട് പ്രകാശനോട് പറയാണ്, മോനെ ഇന്ന് തന്നെ എന്തായാലും ഡിസ്ചാർജ് ആവുമെന്ന് പറയുന്ന സമയത്ത് അമ്മ ഇവിടുന്ന് പോകണമെങ്കിലും കുറെ ബില്ലും പൈസ ഒക്കെ കെട്ടണ്ടേ, അമ്മയുടെ കയ്യിൽ അതിനുള്ള പൈസയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ അതൊക്കെ ഞാൻ കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ബാക്കി നമുക്ക് കൊടുക്കാം മോനെ എന്ന് പറയാണ്. ഞാൻ പിന്നെ ആ രതീഷിനെ കണ്ടായിരുന്നു പുറത്ത്, ആ കാദംബരിക്ക് പ്രസവവേദന വന്നിട്ട് ഉടനെ തന്നെ പ്രസവം നടക്കും എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആൺകുട്ടിയായിരിക്കും എന്ന് പ്രകാശൻ അപ്പോഴും പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ദേ നീ മിണ്ടാതിരുന്നോണം, ആൺകുട്ടിയും പെൺകുട്ടിക്കും എന്താടാ ഇപ്പൊ പ്രത്യേകത, നിനക്കൊരു ആൺകുഞ്ഞല്ലേ ഉള്ളത്, എന്നിട്ട് എന്താടാ നിനക്ക് വല്ല ഉപകാരം ഉണ്ടോ അവനെ കൊണ്ടിട്ട്? എന്തായാലും പെൺകുട്ടികളെ ആൺകുട്ടികളെ ഒന്നും ഇനി വേർതിരിച്ച് കാണണ്ട, നമ്മുടെ മനസ്സ് മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്, ഇനി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ മനസ്സിൽ വേണ്ട എന്നുള്ള ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ അമ്മൂമ്മ പ്രകാശൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രകാശൻ അതൊന്നും ഇഷ്ടപ്പെടാത്ത രീതിയിൽ അങ്ങനെ മുഖം തിരിച്ചങ്ങനെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രതീഷിന്റെ അരികിലേക്ക് കല്യാണി നിൽക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ കല്യാണി പറയുന്നുണ്ട്, എന്തായാലും ഉടനെ പ്രസവം നടക്കായിരിക്കും, രതീഷേട്ടൻ ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ ആ തള്ള വന്നായിരുന്നു ഇവിടെ, നിങ്ങളുടെ അമ്മൂമ്മ, ആ സ്ത്രീ വന്നിട്ട് ആൺകുഞ്ഞാവും ഉണ്ടാകാൻ പോകുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. അവരുടെ മനസ്സ് അങ്ങനെ തന്നെയാണ്, ഇനിയിപ്പോൾ അതൊന്നും മാറ്റാനൊന്നും പറ്റില്ല രതിയേട്ട എന്നിങ്ങനെ കല്യാണി പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ കിരൺ വരികയാണ്. ആ കിരണേട്ടൻ വരുന്നുണ്ടല്ലോ എന്നിങ്ങനെ കല്യാണി പറയുന്ന സമയം പറയാണ്. അപ്പം അങ്ങനെ അവർ രണ്ടുപേരും കിരൺ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. കിരൺ അരികിലേക്ക് വരുന്നുണ്ട്. കാദംബരി ചേച്ചിയെ അഡ്മിറ്റ് ആക്കി, ഉടനെ പ്രസവം നടക്കുന്നതാണ് പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ് കല്യാണി. അപ്പൊ ആ സമയത്ത് നീ ഇവിടെ വന്ന് നിൽക്കാണോ കല്യാണി, നമ്മുടെ താരയാൻറ്റിയുടെ അരികിലേക്ക് ആള് വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടാണ് കിരണേട്ടൻ ഇവിടെ വന്ന് നിൽക്കുന്നത്, എന്തായാലും കിരണേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഞാൻ ഇനി എന്തായാലും അങ്ങോട്ട് പൊക്കോളാം എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ആ ശരി എന്ന് പറഞ്ഞ് കല്യാണി അങ്ങനെ പോവാൻ നിൽക്കുന്ന സമയത്ത് തന്നെ ലേബർ റൂമിൽ നിന്നും രണ്ട് സിസ്റ്റേഴ്സ് വന്നിട്ട് പറയുകയാണ്, അതെ കാദംബരി പ്രസവിച്ചു, ആൺകുഞ്ഞാണ് എന്ന് പറയുമ്പോൾ രതീഷിനൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് കുഞ്ഞിനും അമ്മയ്ക്കൊന്നും കുഴപ്പമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഒരു കുഴപ്പമില്ല, സുഖപ്രസവമാണ്, രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു എന്ന് മറുപടി പറയുന്നുണ്ട്. അങ്ങനെ അത് കേട്ട് ഒരുപാട് സന്തോഷമാകുന്നുണ്ട് എല്ലാവർക്കും. അതിനുശേഷം കല്യാണി താരയുടെ അരികിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കിരൺ പറയുന്നുണ്ട്, അതെ രതീഷ് ഇവിടെ തന്നെ നിന്ന് ഞാനൊരു കാര്യം ചെയ്യട്ടെ, അമ്മയോട് ചെന്ന് വിവരം പറയാം, അതായത് ദീപയോട് ചെന്ന് വിവരം പറയാന്നാണ് കിരൺ പറയുന്നത്. അമ്മയോട് ചെന്ന് വിവരം പറയട്ടെ, പിന്നെ ഞാൻ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ രതീഷ് ഫോണിലൊന്നും വിളിച്ച് പറഞ്ഞേക്കരുത്, കാരണം ഈ ഒരു വാർത്ത നേരിട്ട് പറയുന്നത് അത് കാണാനൊരു രസം തന്നെയാണ്. എന്നാ ശരി എന്നും പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി തന്നെ അവിടുന്ന് കിരൺ ഓടിപ്പോകുന്നു, നമ്മുടെ ദീപയുടെ അരികിലേക്ക് വേഗം തന്നെ പോകുന്നുണ്ട്. രതീഷ് ആണെങ്കിൽ ആ ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സന്തോഷ നിമിഷത്തിൽ കാണിച്ചുകൊണ്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.